Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്നുള്ളത് ഒരുപാട് നല്ല അടിപൊളി husky യുടെ പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ സെയിൽ പോസ്റ്റൊക്കെ ചെയ്യണമെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ ബ്രീഡർ നമ്പർ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. husky യുടെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകൾ, വൂളിക്കോട്ട് സൈബീരിയൻ വൂളിക്കോട്ട് പപ്പീസുണ്ട്. അതുപോലെ സൈബീരിയൻ husky നോർമൽ കോട്ട് പപ്പീസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എറണാകുളമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ മുതൽ husky യുടെ പപ്പീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി husky പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ എറണാകുളം ജില്ലയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പപ്പീസിൻ്റെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എറണാകുളം ജില്ലയിൽ എവിടെയായാലും ഡയറക്റ്റ് പപ്പീനെ തരുമ്പോൾ നിങ്ങൾക്ക് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് ബ്രീഡർ നമ്പർ. ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പപ്പീസിൻ്റെ വന്നിരിക്കുന്നത് വൂളിക്കോട്ട് ബ്ലൂ ഐ പപ്പീസ് പത്തൊമ്പത് അഞ്ഞൂറാണ് വരുന്നത്. അപ്പോൾ ബ്ലൂ ഐയിൽ വൂളിക്കോട്ട് മെയിൽ പപ്പിക്ക് പത്തൊമ്പത് അഞ്ഞൂറ്, ഫീമെയിൽ പപ്പിക്ക് പതിനെട്ട് അഞ്ഞൂറ് വൂളിക്കോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസുകൾ. അതേപോലെ തന്നെ വൂളിക്കോട്ടിൽ നോർമൽ I ആണ്, ബ്ലാക്ക് ഐ പപ്പീസ് ആണെങ്കിൽ പതിനയ്യായിരം രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കോട്ടും കാര്യങ്ങളുള്ള husky husky യാണ് ഇപ്പോൾ അത്യാവശ്യം നല്ല മൂവിങ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി പപ്പീസ്, വൂളിക്കോട്ട് പപ്പീസ്. അതേപോലെ സൈബീരിയൻ husky നോർമൽ കോട്ടാണെങ്കിൽ പത്ത് അഞ്ഞൂറാണ് മെയിലിനും, ഫീമെയിലിന് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ നോർമൽ കോട്ട് പപ്പീസ്. അപ്പോൾ ഒരുപാട് പപ്പീസുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അത് husky യുടെ എല്ലാ കളറ് പപ്പികളും അവൈലബിൾ ആണ്. അതേപോലെ ബ്ലൂ ഐ പപ്പീസ് അവൈലബിൾ ആണ്. അപ്പോൾ husky യുടെ നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Ernakulam location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി എറണാകുളം ജില്ല മാത്രമാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അപ്പോൾ നല്ല അടിപൊളി quality Siberian husky no woolly coat puppies, blue eye പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ബ്രീഡർ നമ്പർ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വന്നിരിക്കുന്നത് നോർമൽ കോട്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്, ബ്ലൂ ഐ പപ്പീസാണ് വന്നിരിക്കുന്നത്, Siberian husky normal coat puppies. ഇത് വന്നിരിക്കുന്നത് ബ്ലൂ ഐയിലെ വൂളിക്കോട്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. husky യുടെ തന്നെ woolly coat puppies, blue eye puppies.
ഇതും വൂളിക്കോട്ട് പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനും അതേപോലെ നല്ല ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള ഹസ്കീൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കും അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലെ പേര് പറയുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതേപോലെ വീഡിയോ എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തരാൻ ശ്രമിക്കുക. പെറ്റ്സിൻ്റെ ഡീറ്റെയിൽ, റേറ്റ്, പ്ലേസ്, അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ മെസ്സേജ് അയക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.